ഇത് കംപ്ലീറ്റ് കോൺക്രീറ്റിങ് ചെയ്ത് തരും.
ഹലോ, എങ്ങനെ?
കോൺക്രീറ്റ് വരും.
ആ
ആ തണുപ്പത്ത് നിന്ന് കണ്ടെടുത്താൽ പോരാ, ആ മൂല എന്നാലേ കിട്ടുള്ളൂ.
കേട്ടോ, നമ്മളെ കരിപ്പോളിൻ്റെ ഹൃദയഭാഗത്ത് തുരന്നുണ്ടാക്കിയിട്ട് നിങ്ങളെന്താ പറഞ്ഞത്? ഫില്ലറെന്നോ?
പില്ലർ ആ
ഫില്ലറിനുള്ളതാണെന്നാ പറയണത്, എനിക്കറിയില്ല.
ബോട്ട് ബോട്ട്
ആ ബോട്ടാണെന്നൊക്കെ പറയണതാ. അടിഭാഗമാണിത് കേട്ടോ. കോടികൾ ചിലവാക്കിയിട്ടുണ്ടാവും ഈ കരിപ്പോളിൽ തന്നെ. എത്ര ദിവസത്തെ മെനക്കെടെന്നറിയോ? എത്രത്തോളം ആയിട്ടുള്ളൂ. ഇനിയും പണികൾ ബാക്കിയാണ്. നല്ല ചൂടുമുണ്ട്. അതാണ് നിങ്ങൾ ഇവിടുത്തെ കമ്പി. മുസ്തഫൊക്കെ പറഞ്ഞ മഴക്ക് ഇപ്പോഴൊരു സാധ്യതയില്ല, നാളെ ചൊവ്വാഴ്ച നല്ല മഴ വെച്ചിന് പറഞ്ഞു.
ലൈറ്റ് പൊങ്ങാണ്, വരെ മേലെ വരെ പൊങ്ങാണ്.
ഞാൻ പറഞ്ഞതേ ഇത് ബൈ റോഡ് ഇതാ, ബൈ റോഡിനുള്ളതാണത്.
ആ
ഇത് ഈ സാധനം അങ്ങനെ പൊന്തിക്ക, ഇതേമാതിരി കമ്പ്യൂട്ടർ പൊന്തിക്ക ഫില്ലറുമ്പോ തന്നെ.
ആ പൊന്തിക്കാണ്. ആ.
യാ വാപ്പാ, ഇദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് ഇന്ന് കാര്യങ്ങളൊക്കെ വിശദീകരണം.